Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ് തുല്യതയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ബയോളജി ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് ക്വസ്റ്റ്യൻ വരെ ചെയ്തിട്ടുണ്ട്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോ കാണുക, എന്നിട്ട് അതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ള കുട്ടികളിലേക്കും എത്തിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എ, ബി, സി എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും അടിവരയിട്ട ഭാഗത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിയ ഭാഗം തിരുത്തി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലെ എ എന്നത് എന്താ നോക്കൂ. ഏകകോശ പ്രോകാരിയോട്ടുകളാണ് ബാക്ടീരിയകൾ. അതാണ് ഒന്നാമത്തെ ശരിയാണോ എന്ന് നോക്കാനുള്ളത്. ഇതിൽ ബാക്ടീരിയകൾ എന്നതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ശരിയാണോ അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തി നാലിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരമുള്ളത്. സൂക്ഷ്മാണുക്കളുടെ വൈവിധ്യം എന്ന ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലാദ്യം തന്നെ പറയുന്നതാണ് എന്ത്? ഒരു ഏകകോശ പ്രോകാരിയോട്ടാണ് ബാക്ടീരിയ എന്നത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ച് തിരുത്തേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത്, ഇനി ബി എന്നത് ബി എന്നത് എന്താ നോക്കൂ. A cellular obligate intracellular പാരസൈറ്റാണ് protozoa. അപ്പോൾ നോക്കൂ, a cellular obligate intracellular parasite എന്ന് പറഞ്ഞത് പ്രോട്ടോസോവയല്ല, അത് വൈറസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അതും കൊടുത്തിട്ടുണ്ട്, വൈറസാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേജ് നമ്പർ അൻപത്തിനാലാണ്. അപ്പോൾ നോക്കൂ, അവിടെ ആ പ്രോട്ടോസോവ എന്ന് മാറ്റിയിട്ട് നമ്മൾ എന്ത് എഴുതണം? വൈറസ് എന്ന് എഴുതണം. ഓക്കെ, ഇനി അടുത്തത് യൂകാരിയോട്ടിക് ഫോട്ടോ ഓട്ടോട്രോപ്പുകളാണ് ഫംഗസ്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഫംഗസിനെ കുറിച്ചാണ്. പക്ഷേ യൂകാരിയോട്ട് ഫോട്ടോ ഓട്ടോട്രോപ്പ് ആൽഗകളാണ്. അപ്പോൾ അവിടെയുള്ള ഫംഗസ് മാറ്റിയിട്ട് നമ്മൾ ആൽഗകൾ എന്നാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ അൻപത്തി നാല് നന്നായിട്ട് മനസ്സിലാക്കി വായിച്ചു നോക്കുക. അതിൽ വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. യൂകാരിയോട്ട്, അതുപോലെ യൂകാരിയോട്ടിനത് ഫോട്ടോ ഓട്ടോട്രോപ്പ് എന്ന് പറഞ്ഞിട്ട് ആൽഗകളുടെ നേരെയാണ് ആരോ ഇട്ടിരിക്കുന്നത്. അതുപോലെ വൈറസാണ് എ സെല്ലുലാർ ഒബ്ലിഗേറ്റ്, ആ ഒരു ഒബ്ലിഗേറ്റ് ഇൻട്രാ സെല്ലുലാർ പാരസൈറ്റ് കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ തിരുത്തി കൊടുക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ തിരുത്തി കൊടുക്കേണ്ടത്. വൈറസ് എന്നും തിരുത്തണം, അതുപോലെ ആൽഗകൾ എന്നും തിരുത്തി കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നന്നായിട്ട് പഠിക്കുക. നമ്മൾ ചെറിയ ബോക്സിലൊക്കെ ഉള്ളുമ്പോൾ അതൊക്കെ വരുമോ എന്നുള്ളൊക്കെ ചോദ്യം ഉണ്ടാകും. പക്ഷേ ആ ഒരു ഇത് നോക്കിയ ചോദിച്ച ചോദ്യങ്ങൾ കണ്ടോ, ഈ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ബാഹ്യഘടനയിൽ വ്യത്യാസമുള്ളതും ആന്തരിക ഘടനയിൽ സമാനതയുള്ളതുമായ അവയവങ്ങളെക്കുറിച്ചുള്ള പഠനം പരിണാമത്തിന് തെളിവുകൾ നൽകിയിട്ടു നൽകുന്നുണ്ട്. ഓക്കെ, ഇനി ചോദ്യം ഇതാണ്, ഇത്തരം അവയവങ്ങൾ പൊതുവെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അതിൽ തന്നെ ബി ഓപ്ഷൻ, ഇത്തരം അവയവങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. അപ്പോൾ നമ്മുടെ ബാഹ്യഘടനയിൽ വ്യത്യാസമുള്ളതും എന്നാൽ ആന്തരിക ഘടനയിൽ സമാനമുള്ളതുമായ അവയവങ്ങളെക്കുറിച്ചുള്ള പഠനം, നമ്മൾ പരിണാമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ തെളിവുകളായിട്ട് ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവയവങ്ങൾക്ക് പൊതുവെ എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ ഇരുപത്തി രണ്ടിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അനുരൂപ അവയവങ്ങൾ എന്നാണ് ഇത്തരം അവയവങ്ങളെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അനുരൂപ അവയവങ്ങൾ അല്ലെങ്കിൽ ഹോമോലോഗസ് ഓർഗൻസ് എന്നാണ് ഇത്തരം അവയവങ്ങൾക്കുള്ള പേര്. ഇനി അതിന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ, രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഉദാഹരണങ്ങളാണ്, ഒന്ന് മനുഷ്യൻ്റെ കൈ, അതുപോലെ പൂച്ചയുടെ മുൻകാൽ, പിന്നെ അതുപോലെ തിമിംഗലത്തിൻ്റെ തുഴ, പിന്നെ മറ്റൊന്ന് വവ്വാലിൻ്റെ ചിറക്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ട് ഉദാഹരണങ്ങൾ എഴുതിയാൽ മതി. മനുഷ്യൻ്റെ കൈ, അതുപോലെ പൂച്ചയുടെ മുൻകാൽ, തിമിംഗലത്തിൻ്റെ തുഴ, വവ്വാലിൻ്റെ ചിറക്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഓർ ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ എന്ന ക്വസ്റ്റ്യൻ. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കൂ, മൈക്രോസ്കോപ്പിലെ ചില ഭാഗങ്ങളുടെ പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിൻ്റെ ധർമ്മം എഴുതുക. അപ്പോൾ താഴെ എ, ബി, സി എന്നിങ്ങനെ മൂന്ന് മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഏതാണോ അതാണ് എഴുതേണ്ടിയിരുന്നത്. അപ്പോൾ നോക്കൂ, എ എന്നത് കണ്ടൻസറാണ്, ബി എന്നത് ഐ പീസാണ്, സി എന്നത് ദർപ്പണമാണ്. സാധാരണ പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് ഏതാണോ, എല്ലാതും വ്യക്തമായിട്ട് അറിയാവുന്ന രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് അതിന് ഉത്തരമാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ നോക്കൂ, ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പതിലും അൻപതിലുമായിട്ടാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. നാൽപ്പത്തൊമ്പതാമത്തെ പേജിലും അൻപതാമത്തെ പേജിലും കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്നാമത് I piece നോക്കൂ. ഐ പീസിൻ്റെ ആ ഒരു ധർമ്മം എന്ന് പറയുന്നത് മാഗ്നിഫിക്കേഷന് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ I piece അതിൻ്റെ ധർമ്മം മാഗ്നിഫിക്കേഷന് സഹായിക്കുന്നു. ഇനി മറ്റൊരു ഭാഗം തന്നിട്ടുള്ളത് കണ്ടൻസർ ആയിരുന്നു. അതെന്ന് പറയുന്നത് പ്രകാശത്തെ സ്പെസിമെനിലേക്ക് പതിപ്പിക്കുന്നു എന്നുള്ളതാണ് കണ്ടൻസറുടെ ജോലി. അതുപോലെ കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശത്തിൻ്റെ തീവ്രത ക്രമീ ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഇതാണ് കണ്ടൻസറുടേത്. അപ്പോൾ അതും പഠിച്ചു വെക്കുക കേട്ടോ.
അപ്പോൾ ഇനി മറ്റൊന്നും കൂടി ചോദിച്ചിരുന്നു, ദർപ്പണം. അപ്പോൾ ദർപ്പണം സാധാരണ ഉപയോഗിക്കുന്നത് പ്രകാശം ലഭ്യമാക്കുന്നതിനാണ്. അതായത് നമ്മുടെ ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോഴാണ് വസ്തുക്കൾ വലുതായി കാണുന്നത്. അപ്പോൾ അതിനായുള്ള പ്രകാശം ലഭ്യമാക്കുന്നത് ദർപ്പണം അതാ അഥവാ പ്രകാശ സ്രോതസ്സാണ് കേട്ടോ. അപ്പോൾ ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ വസ്തുക്കൾ വലുതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതിനായുള്ള പ്രകാശമാണ് നമുക്ക് ഈ ദർപ്പണം നൽകുന്നത് കേട്ടോ. ഇനി അതിൽ തന്നെയുള്ള ബി ഓപ്ഷൻ, അതായത് ഓർ ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ മറ്റൊരു ഓപ്ഷൻ കൊടുത്തിരുന്നത് ഇതാണ്: ചുവടെ നൽകിയിരിക്കുന്ന പട്ടിക ഉചിതമായി പൂർത്തിയാക്കുക. അപ്പോൾ ഒരു പട്ടിക തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നോക്കൂ, ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് രോഗം എന്ന് എഴുതിയിട്ടുള്ള കോളമാണ്. രണ്ടാമത്തത് ലക്ഷണങ്ങളെന്നും മൂന്നാമത്തത് കാരണങ്ങളെന്നും. അപ്പം ഏതോ ഒരു രോഗം അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനം ഇല്ലാതാവുക. അതിൽ കാരണം എന്ന ഭാഗത്തും നമ്മൾ എഴുതി ചേർക്കണം. പിന്നെ അടുത്തത് ഒരു രോഗം തന്നിട്ടുണ്ട്, അൾഷിമേഴ്സ്. അപ്പോൾ അൾഷിമേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ കാരണങ്ങളും നമ്മൾ എഴുതണം. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതിൻ്റെ ഉത്തരം ഒരു പെട്ടിയിൽ ഇതുപോലെ തന്നെ ഒരു പെട്ടിയിലാക്കി തന്നെ തന്നിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം, അതായത് ഈ ഒരു ബോക്സ് പെട്ടിയുള്ളത്, പട്ടികയുള്ളത്. നോക്കൂ, ഇതിൽ ഒന്നാമത് തന്നെ തന്നത് അൾഷിമേഴ്സ് ആണ്. അൾഷിമേഴ്സിൻ്റെ ലക്ഷണങ്ങളായിട്ട് മറവി, ചിന്താശക്തി നഷ്ടപ്പെടുക എന്നി നഷ്ടമാവുക എന്നിവയാണ് ഈ ഒരു അൾഷിമേഴ്സ് രോഗത്തിൻ്റെ ലക്ഷണമായിട്ടുള്ളത്. ഇനി അതിൻ്റെ കാരണം നോക്കൂ, മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശമാണ് എന്ത് അൾഷിമേഴ്സ് രോഗത്തിൻ്റെ കാരണമായിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ലക്ഷണമായിട്ട് തന്നിരുന്നു എന്ത്? ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനം ഇല്ലാതാവുക എന്ന്. അപ്പോൾ അത് ഏതാണെന്ന് നോക്കൂ, പക്ഷാഘാതമാണ് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനം ഇല്ലാതാവുക എന്ന് പറയുന്ന രോഗം. പിന്നെ അതിൻ്റെ കാരണങ്ങൾ കൂടി നമുക്ക് എഴുതേണ്ടതുണ്ട്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സമാണ് ആ ഒരു പക്ഷാഘാതത്തിന് കാരണമെന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, ഈ ഒരു ബോക്സിലുള്ളതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അപസ്മാരം ചോദിക്കാറുണ്ട്. അപ്പോൾ അപസ്മാരത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് അപസ്മാരം തന്നെ. പിന്നെ അതുപോലെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നാഡികളുടെ അസാധാരണമായ പ്രവർത്തനമാണ്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക കേട്ടോ. ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഭാഗം, കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിക്കുന്നത് തന്നെ ആ ഏരിയകളിൽ വരുന്ന ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുമ്പ് ചോദിച്ച ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നോ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്, അതിൻ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ പഠിച്ചു വെക്കുക. അപ്പോൾ അതിലേതെങ്കിലും ഒന്നൊക്കെ ആയിരിക്കും നമ്മളോട് ചോദിക്കുക. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യും, ഇനി വരുന്ന ക്വസ്റ്റ്യനും ഒക്കെ ആൻസർ എഴുതാൻ സാധിക്കും കേട്ടോ.